ഈ സീൻ വന്നപ്പോ എന്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ തിരിഞ്ഞൊരു നോട്ടം അങ്ങ് നോക്കി. അപ്പൊ പറഞ്ഞു, എടാ ഇത് ഒരിക്കലും ആരും വിചാരിക്കില്ല, കാരണം നീ അത്രയ്ക്ക് ബുദ്ധിമാനായിരിക്കും, അതുകൊണ്ട് ഇത് ആരും വിചാരിക്കത്തില്ല. ഞാൻ ഓ
പക്ഷെ കേരളം മുഴുവൻ വിചാരിച്ചു.
അതെ.
വിചാരിച്ചു.
എന്താണ് ഞാൻ നിവിൻ എന്ന് പറഞ്ഞ നടനിൽ നിന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മിസ് ചെയ്ത ആസ് എ പ്രേക്ഷകൻ എന്ന് എനിക്ക്, ഞാൻ അദ്ദേഹത്തിന് കൂടെ അഭിനയിച്ച ആളായതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു ഇത്ര കിടിലൻ ഹ്യൂമർ ആക്ടറാണ്.
ഓക്കെ.
പാലക്കാട് പ്രിയദർശിനി തിയേറ്ററിലിരുന്ന് പ്രേമം കണ്ടപ്പോൾ ഞാൻ എണീറ്റിരുന്ന് കൈയടിച്ചൊരു സീനുണ്ട്. അത് നമ്മൾ അറിയാതെ ചെയ്തു പോകും. സത്യനന്ദിക്കാട് സാറിന് ചാൻസ് വെച്ച് മെസ്സേജ് തിരിച്ച് എനിക്ക് തന്ന ഉത്തരം thank you എന്നാ.
Thank you.
ആ, അപ്പം എനിക്ക് മനസ്സിലായില്ല, അതിന്നും എനിക്ക് മനസ്സിലാവാത്തൊരു പ്രഹേളികയായിട്ട് കിട്ടും.
ഞാൻ ഇഷ്ടം പോലെ
Seriously?
ആ,
സ്റ്റോറീസ്, സ്ക്രിപ്റ്റ് അല്ല സ്റ്റോറീസ്,
ഓ ഓ
വൺ ലൈനേഴ്സ്.
നല്ല വൺ ലൈനേഴ്സ്. ധ്യാൻ ഒന്ന് മനസ്സ് വെച്ച് ഒന്ന് ഇരിക്കുകയാണ് ഒരു മാസമെങ്കിലും ഇങ്ങനെ.
ആ
അവൻ ഈ കാ ഈ ഫെസ്റ്റിവലിലൊക്കെ ഇല്ലേ, അവിടെ വെറുതെ പറഞ്ഞില്ല, അവൻ പത്ത് വർഷത്തേക്കുള്ള എഴുതി വെച്ചിട്ടുണ്ട്.
ആ സിനിമകൾ നമുക്ക് പലതരത്തിലുള്ള കൂട്ടുകെട്ടുകൾ സമ്മാനിച്ചിട്ടുണ്ട്. അങ്ങനെ സിനിമയ്ക്കൊപ്പം ചേർന്ന് കൂട്ടുകൂടി ഒപ്പം നടക്കുന്ന രണ്ടുപേരാണ്, നമുക്കൊക്കെ പ്രിയപ്പെട്ടവരായവരാണ് ഇന്ന് ക്ലബ് എഫ് എമ്മിൽ ദാ നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത്. ആക്ടർ പ്ലസ് പ്രൊഡ്യൂസർ എല്ലാമായ aju varghese, producer plus actor ആയ visakh subramaniam.
Correct correct, thank you.
Welcome.
Thank you.
അല്ലേ?
ഒരു സീനിൽ ആക്ടർ ആക്കിയതാ.
ആ ആ വന്നിട്ടുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ പറയാനുണ്ട്. varshangalkku shesham എന്നുള്ള മൂവി റിലീസാവാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മൂവിയാണ്. ഹൃദയം എന്നുള്ള ആ ഒരു ഹിറ്റ് മൂവിക്ക് ശേഷം ആ ടീം വീണ്ടും വരികയാണ്. സോ ആ ഒരു ക്ലീശേ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ്, എങ്ങനെയാണ് varshangalkku shesham?
Varshangalkku shesham ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഹൃദയം കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരുടെയും ഒരു റീയൂണിയൻ ആണ് varshangalkku shesham എന്ന് പറഞ്ഞാൽ.
ഓക്കെ
നമ്മുടെ എല്ലാ ഫ്രണ്ട്സും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു പടമാണ്.
ഓക്കെ
സോ അതുകൊണ്ട് അത് നമുക്കൊരു എക്സ്ട്രാ സ്പെഷ്യലാണ്. ഇപ്പോൾ varshangalkku shesham ഇപ്പം ലെവൻത്ത് ഓഫ് ഏപ്രിലാണ് റിലീസ് വെച്ചിരിക്കുന്നത്. സോ ഇപ്പം ലാസ്റ്റ് മിനിറ്റ് അതിൻ്റെ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം നമ്മൾ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ് പടത്തിൽ.
ഓക്കെ. ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ സംവിധായകൻ, നമ്മുടെ നടനും ഈ സിനിമയുടെ എല്ലാം എല്ലാമായിട്ടുള്ള, ഈ സിനിമയുടെ നടനല്ല ഉദ്ദേശിച്ചത്, സിനിമയുടെ സംവിധായകനായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കോളേജ് കാലഘട്ടത്തിലേ ഉള്ള ഒരു ഐഡിയ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂവിയിലെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ആസ് ആൻ ആക്ടർ എന്താണ് varshangalkku shesham, എങ്ങനെയാണ് ഇത് കണക്ട് ആവുന്നത്?
ഞാൻ തിരക്കഥ വായിച്ചിട്ടില്ല, കഥയും
ഇല്ല.
ആക്ച്വലി ഈ
ചോദിച്ചിട്ടില്ല.
ആ
സബ്ജക്റ്റ് വിനീതിൻ്റെ മനസ്സിൽ നേരത്തെ പറഞ്ഞ പോലെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഫോം ചെയ്തത്.
കുറച്ച് നാളുകൾ കഴിഞ്ഞ്.
കഴിഞ്ഞിട്ട് എക്സാക്റ്റ് ആയിട്ട് ഈ വൺ ഇയർ ബാക്ക് ആണ് ഇത് ഫുൾ സ്ക്രിപ്റ്റ് ആയത്.
ആ
അല്ല, ആയാലും ഞാൻ ഈ പറഞ്ഞ പോലെ പൊതുവേ അത് ചോദിക്കാറില്ല, വിനീതിനോട് ഒട്ടും ചോദിക്കാറില്ല.
ആ ഓക്കെ.
പുള്ളി മലർവാടിയും തട്ടമൊക്കെ പിടിച്ച് നിർബന്ധിച്ച് കേൾപ്പിച്ചത് കൊണ്ട് ഞാൻ കേട്ടു. പക്ഷെ അല്ലാതെ എനിക്കങ്ങനെ അദ്ദേഹത്തിനോടൊന്നും ചോദിക്കാനില്ല. അദ്ദേഹം പറയുക ചെയ്യുക എന്നേ ഉള്ളൂ.
ഓക്കെ.
പക്ഷേ നാച്ചുറലി ചെയ്തോ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി സൗഹൃദം സംസാരിക്കുന്ന ഒരു സിനിമയാണ്.
ആ
എൻ്റെ കഥാപാത്രം തീർച്ചയായിട്ടും അതിൽ രണ്ട് സൗഹൃദ സുഹൃത്തുക്കളുടെ ഒരു ജേണിയിൽ ഭാഗമാവുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അതിലൊരു സിനിമ കാലഘട്ടം സംസാരിക്കുന്നുണ്ട്, ഒരു പീരീഡ് സംസാരിക്കുന്നുണ്ട്. എഴുപതുകളിലെ ഒരു കോടമ്പാക്കം എന്നൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ മദ്രാസ് എന്നൊക്കെ പറയാവുന്ന.
ഉം.
അപ്പോൾ അത് വളരെ രസകരമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഞാൻ കണ്ട വിഷ്വൽസും കുറച്ച് ഫുട്ടേജും.
ആ.
പക്ഷെ മൊത്തത്തിൽ എന്താണ് വർഷങ്ങൾക്ക് ശേഷം ചോദിച്ചാൽ അത് ഇവന് മാത്രമേ അറിയൂ.
ഓക്കെ. ഇപ്പൊ നമ്മളോട് പറയുന്നുണ്ടോ?
പടം കണ്ടു,
ഇല്ല, വർഷങ്ങൾക്ക് ശേഷം ഇപ്പം സി നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ ഒരു പടം എന്താണ്. ഇപ്പൊ ടീസർ കണ്ടിട്ട് എല്ലാവരും ഓർത്ത് ഹ്യൂമർ പടമാണെന്ന്.
ഓക്കെ, അതെ.
ട്രെയിലർ വന്നപ്പം എല്ലാവരും ചോദിച്ചു ഇതേപോലെ സീരിയസ് പടമാണോ.
ആ.
അപ്പൊ അതിന്റെ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്നുണ്ടല്ലോ. ഇത്രയും ആക്ടേഴ്സ് ഇപ്പം ലൈക്കബിൾ ആക്ടേഴ്സ് എല്ലാം കൂടെ ഫസ്റ്റ് ടൈം വരണുണ്ട് വിനീതിന്റെ ഡയറക്ഷനിൽ.
വരുന്നു. ഉം. ഉം.
സോ ആ ക്യൂരിയോസിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഒന്നും ഡിസ്ക്ലോസ് ചെയ്യാത്തത്. സോ ആ നിങ്ങളത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് ഞങ്ങളുടെ അ- അഭിപ്രായം പറയുക.
ഓക്കെ. ടീസറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ആ, അത് സ്വന്തമായിട്ട് ഇങ്ങനെ ചില ട്രോൾ ഉള്ളത് പോലെ എനിക്ക് ആ ടീസറിൽ തോന്നിയിട്ടുണ്ടായിരുന്നു ഇല്ലേ?
അതെ,
ഇപ്പൊ അതില് എല്ലാം ഉം ഇതിലുണ്ട്. അത് അതെ അതെ അതെ.
പണി കൊടുത്ത പോലൊക്കെ.
അതെന്താ മനഃപൂർവ്വം അതങ്ങനെ ചെയ്തതാണോ?
അത് ഡയറക്ടർ അടുത്ത് തന്നെ ചോദിക്കേണ്ടതാണ്. കാരണം വേറൊന്നല്ല, നമുക്കൊരു സിനിമയിലുള്ള വേറെ സ് ചില സീക്വൻസിലുള്ള ഡയലോഗ്സ് എടുത്തിട്ട് കട്ട് ചെയ്തപ്പോൾ ഇതെല്ലാം കൂടെ വന്നു.
ഉം.
ബട്ട് ക്രിയേറ്റീവ് സൈഡ് എല്ലാം വിനീതിൻ്റെയാണ്, അതിൽ ഞങ്ങൾക്കൊന്നുമില്ല.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
But whatever Vineeth tells ഞങ്ങൾക്ക് അത് വർക്ക് വർക്ക് ആയിട്ടേ ഉള്ളൂ. So we believe in him.
okay okay
ഒരു ടീസറും ട്രെയിലറും ഒന്നും ഏതൊരു സംവിധായകന്റെ സിനിമയുടെയും പോലെ തന്നെ വിനീതിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കൺഫർമേഷൻ ഇല്ലാതെ അത് വരില്ലല്ലോ.
ഓക്കെ.
പറഞ്ഞുകൊണ്ട് കൊടുത്ത പണിയായിരിക്കും അല്ലേ?
അതന്നെ, ആ ഒരു പ്രൊഡ്യൂസറിനെ പറ്റിയിട്ട് രണ്ട് വാചകം, അതിനുശേഷം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള പേര് വിശാഖ് സുബ്രഹ്മണ്യത്തിന്റെ പേരായിരുന്നു.
ലോകത്ത് ഇത്രയും മണ്ടനായ പ്രൊഡ്യൂസർ നമുക്ക് വേറെ
ആക്ച്വലി ഞാൻ
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കാണില്ല.
എന്നെ ചെന്നൈയിൽ വിളിച്ചു വരുത്തി ഈ ടീസർ നല്ല രീതിയിലുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അപ്പൊ ടീസറിന് മുമ്പ് എന്നെ കാണിച്ചില്ല.
ആ ഓക്കെ.
അപ്പൊ അത് എഡിറ്റ് ചെയ്ത ആളും എഡിറ്ററും ആ ടീസർ എഡിറ്റ് ചെയ്തതും വിനീതും കൂടെ അടുത്ത് ദിവ്യ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
അപ്പൊ ഞാന് ഇത് അപ്പൊ ഈ സീൻ വന്നപ്പോ എന്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ തിരിഞ്ഞൊരു നോട്ടങ്ങ് നോക്കി.
ഉം
അപ്പൊ പറഞ്ഞു, എടാ ഇത് ഒരിക്കലും ആരും വിചാരിക്കില്ല, കാരണം നീ അത്രയ്ക്ക് ബുദ്ധിമാനായിരിക്കും, അതുകൊണ്ട് ഇത് ആരും വിചാരിക്കത്തില്ല.
ആ.
ഞാൻ പറഞ്ഞു, ഓ
പക്ഷെ കേരളം മുഴുവൻ വിചാരിച്ചു.
അതെ, കറക്റ്റ്.
വിചാരിച്ചു, അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, കാരണം മൊത്തം വിചാരിക്കും. അപ്പൊ പിന്നെ നമ്മളെല്ലാം ഫ്രണ്ട്സ് ആണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിപ്പോ എല്ലാവർക്കും അറിയാം.
ഓക്കെ. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ആ, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ആക്ടിങ് ലൈഫിൽ അങ്ങനെ ഒരു കോടമ്പാക്കത്തെ ആ പൈപ്പ് വെള്ളം കുടിക്കാത്തതിന്റെ ഒരു ഒരു പ്രശ്നം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, നല്ലതല്ലേ അത് അത് കുടിക്കാതെ അഭിനയിക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്, ജീവിതം കണ്ടിട്ടുണ്ടാവും.
യെസ്, എക്സാക്ട്ലി.
ആ ഒരു കുറവ് തീർച്ചയായിട്ടും എനിക്കുണ്ടാവും.
അതെ. ഓക്കെ.
അതിലൂടെ പൈപ്പ് വെള്ളം കുടിക്കുക എന്ന് പറയുന്ന ടേമിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഇന്നസെൻ്റ് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്.
നമുക്കൊരു പക്ഷേ
അദ്ദേഹം ഒരു സിനിമ ചെയ്തപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നമ്മളൊക്കെ ചുമ്മാ അടുത്ത് പോയിരിക്കുമല്ലോ കഥകൾ കേൾക്കാൻ.
ഉം. ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞിരുന്ന സമയമുണ്ട്, അദ്ദേഹം കുഞ്ചൻ ചേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു ലേറ്റ് സെവൻറ്റീസോ മിഡ് സെവൻറ്റീസോ ഒക്കെ മദ്രാസിൽ താമസിച്ചിരുന്ന സമയത്ത് അവർ സി അവരുടെ കയ്യിൽ ഒരുപാട് പൈസ ഇല്ല, ഒരുപാട് നല്ല പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്.
ഉം.
അപ്പോൾ അവർ രാവിലെ കുളിക്കുന്നത് ഇച്ചിരി താമസിക്കും. അത് അദ്ദേഹം പറഞ്ഞതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുളിച്ച് കഴിഞ്ഞാൽ വിശപ്പ് വരും പെട്ടെന്ന്, വയറ് കത്താൻ തുടങ്ങും അല്ലേ, ആപ്പറ്റൈറ്റ് കൂടും.
ഓക്കെ, അതെ അതെ അതെ.
അപ്പം അത് കുറച്ചും കൂടെ ഒന്ന് അത്ര പുറത്തിറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കേ ആക്കുള്ളൂ.
ഓക്കെ,
അപ്പോൾ അത് കുളിക്കില്ല എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ അതിന് ക്യാപ്ഷൻ അങ്ങനെ കൊടുത്ത കോമഡി ആയി പോകും.
മനസ്സിലായി. ഇല്ല.
അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ, പക്ഷെ ഞാൻ പറഞ്ഞ അതിൻ്റെ ആ പെയിൻ, അതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ അവരത് ഫൈറ്റ് ചെയ്ത് അതിനെ വിൻ ചെയ്ത് അതിലെ മാസ്റ്റേഴ്സ് ആയവരാണ്. അതിൻ്റെ ഒരു അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എനിക്കൊന്നും പറയാനേ ഉണ്ടാവില്ല. എനിക്ക് സിനിമയിൽ വിനീത് ഒരു അവസരം തന്നു, അത് കേക്ക് വാക്കായിരുന്നു ഡെഫിനറ്റ്ലി. ആ പിന്നെ കിട്ടുന്ന ജോലിയിൽ പണിയെടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കഷ്ടപ്പെടുക എന്നുള്ളത് അതൊരു കഷ്ടപ്പാടല്ലല്ലോ, അത് ഏത് ജോലിക്കും ഉള്ളതാണല്ലോ. അപ്പം അതല്ലാതെ ഇവരൊക്കെ കടന്നുപോയൊരു ജീവിതമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ഷൂട്ടിംഗ് സമയത്തുള്ള ആ കോടമ്പാക്കും അതൊക്കെ എവിടെയായിരുന്നു? നമ്മളോട് ഇപ്പൊ ഡിസ്ക്ലോസ് ചെയ്യാമോ?
സി, നമുക്ക് ചെന്നൈയിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല.
ഇല്ല, ഷൂട്ട് ആ മെട്രാസ് ചെന്നൈയിൽ പോലില്ല.
ആ ചെന്നൈ, ആ മദ്രാസ് ഇല്ലല്ലോ ഇപ്പോൾ.
ഇപ്പം ഞങ്ങൾ സ്ക്രിപ്റ്റ് വിനീത് എഴുതിയപ്പോൾ ഞങ്ങളെല്ലാം വിചാരം പഴയ ചെന്നൈ അല്ലെങ്കിൽ സ്ട്രീറ്റ് ലോഡ്ജസ് എല്ലാം ഇപ്പോൾ ഉണ്ടെന്ന്.
ആ Okay.
But entire thing we recreated without compromising on anything.
ഈ varshangalkku shesham relate ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ രണ്ടുപേരോടും കൂടെ അങ്ങനെ ചോദിക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഫസ്റ്റ് അജു വർഗീസിന്റെ അടുത്താണ്.
ഓ,
varshangalkku shesham കണ്ടുമുട്ടിയ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിനെ പറ്റി രണ്ട് വാക്ക്.
അങ്ങനെ കണ്ടുമുട്ടിയ ഒരാളടുത്ത് എനിക്കിപ്പോ ഇല്ല ആക്ച്വലി.
ഇല്ല. ഓക്കെ, അപ്പൊ അതങ്ങ് ഞാൻ സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്. varshangalkku shesham അഭിനയിച്ച സിനിമയിലെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ കാണുമ്പോൾ തോന്നുന്ന ഒരു കാര്യം എന്തായിരിക്കും? ഏ? അത് ക്യാരക്ടർ ഏതാന്നും കൂടെ പറയണേ.
നിവിൻ പോളി.
അല്ല, ക്യാരക്ടർ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, സസ്പെൻസാ.
ആ ക്യാരക്ടർ പറയില്ല, അത് അഭിനയിച്ച ആള് നിവിൻ പോളി. അത് ഈ പറഞ്ഞ പോലെ
ആ.
വിനീത് ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യമാണ്, അത് റീകോട്ട് ചെയ്യുമെന്നല്ല, അന്ന് ആശയം ഞാൻ പറയാണ്.
ഉം.
അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു നിവിൻ ഈ ക്യാരക്ടർ പ്ലേ ചെയ്യണമെന്ന്.
അതെ,
ആ, ഓക്കെ.
അതിനുള്ള ഉത്തരം എന്താണെന്ന് എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. അദ്ദേഹം ഒരു എക്സ്റ്റെൻഡഡ് ക്യാമിയോ ആണ്, പക്ഷേ വൈ നിവിൻ എന്ന് വിനീത് അത് പറഞ്ഞിരുന്നു എന്നുള്ളതും നിവിനും ഞാനുമൊക്കെ അതിൻ്റെ ഷൂട്ടിന് മുന്നേ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സോ എന്താണ് ഞാൻ നിവിൻ എന്ന് പറഞ്ഞ നടനിൽ നിന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മിസ് ചെയ്ത ആസ് എ പ്രേക്ഷകനെന്ന് എനിക്ക്, ഞാൻ അദ്ദേഹത്തിന് കൂടെ അഭിനയിച്ച ആളായതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു ഇത്ര കിടിലൻ ഹ്യൂമർ ആക്ടറാണ്.
ഓക്കെ.
പക്ഷേ നാച്ചുറലി എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് നമ്മളങ്ങനെ ജഡ്ജ് ചെയ്യുന്നില്ലല്ലോ.
ഓക്കെ. ആ, ഓക്കെ.
പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് കോമ്പിനേഷൻ ഇല്ല.
ആഹാ.
അപ്പം ഞാൻ ഡബ് ചെയ്ത സമയത്താണ് കണ്ടത്. അപ്പോൾ അതെനിക്കൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു.
ഓക്കെ, ബാക്കി നിങ്ങൾ
അപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി എൻ്റെ കൂട്ടുകാരൻ എത്ര വലിയവനാണ്.
ഇപ്പൊ ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ഇതുവരെ നീ അറിഞ്ഞില്ലായിരുന്നോ?
അതിൽ പ്രേമം കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ പാലക്കാട് പ്രിയദർശിനി തിയേറ്ററിലിരുന്ന് പ്രേമം കണ്ടപ്പോൾ ഞാൻ എണീറ്റിരുന്ന് കൈയടിച്ചൊരു സീനുണ്ട്.
ഓക്കെ
അത് നമ്മൾ അറിയാതെ ചെയ്തു പോകും ആ ക്യാരക്ടർ കാരണം. പിന്നെ നമ്മൾ റിയലൈസ് ചെയ്യുമ്പോൾ അത് അപ്പം അതുപോലെ എനിക്ക് ഇത് കുറേ ഇല്ല, ഇത് തള്ളൂന്നല്ല, എനിക്ക് തോന്നിയൊരു ആസ്വാദനമാണ്.
ഓക്കെ
ബട്ട് യാ, ഇതേപോലെ ഞാൻ പെട്ടെന്ന് ഇതിലെ അങ്ങനെ ഉണ്ട് എല്ലാ ക്യാരക്ടേഴ്സിനും നമുക്ക് പറയാനുണ്ട്.
ഓക്കെ ഓക്കെ ഇനി സ്വന്തം സിനിമകൾ കണ്ടിട്ട് ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം വർഷങ്ങൾക്ക് ശേഷം അത് ഏത് ക്യാരക്ടർ ആയിരിക്കും, എന്തായിരിക്കും തോന്നുന്നുണ്ടാവുക?
പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഇതിന് വേണ്ടിയാണ്. അന്നും ഇന്നും ഞാൻ ആസ്വദിച്ചതും അതേപോലെ തന്നെ ചമ്മുന്നതും അതായത് ഇളഭ്യനായി പോകുന്നതും മലർവാടി ആർട്സ് ക്ലബ്ബ് തന്നെയാണ്.
ചമ്മുന്നുണ്ട്, ചമ്മ ഇപ്പോ ശരിക്കും.
അതേപോലെ തന്നെ സന്തോഷം തരുന്നതും.
ഓക്കെ,
വേറൊന്നും എനിക്ക് ഞാൻ I don't carry.
വർഷങ്ങൾക്ക് ശേഷം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ലൈഫിലുണ്ടോ?
Mark Zuckerberg അല്ലേ?
അല്ല, അത് മുമ്പ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല,
കൂടെ പഠിച്ചാതൊക്കെ പറയളയാ.
അതെ.
കണ്ട ഒരാളായിരിക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതല്ല, കൂടെ പഠിച്ചാത് പറ.
ആ, അങ്ങനെ നൈസ്.
ഇപ്പൊ പെട്ടെന്ന് ഇതിന് ഉത്തരം പറയുമ്പോ അപ്പൊ എല്ലാവരും എന്താ അങ്ങനെ പറഞ്ഞു ചോദിക്കില്ലേ?
ഇല്ല, ഞാൻ ചോദിക്കുന്നില്ല.
ആക്ച്വലി ഇപ്പൊ എനിക്ക് ലിമിറ്റഡ് ഫ്രണ്ട്സ് ഉണ്ട് സ്കൂളും കോളേജസ് അല്ലെങ്കിൽ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ. ഇവരൊക്കെ സ്റ്റിൽ ഇൻ ടച്ച് ആണ്.
ഓക്കെ,
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കാണാത്ത ആൾക്കാരില്ല. Still I am in touch with everyone.
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലെടുത്ത് ഇപ്പൊ ആരെങ്കിലും എക്സ് ഗേൾ ഫ്രണ്ടിന്റെ പേരൊക്കെ പറയും പറയും, പക്ഷെ പറയുന്നില്ല.
ആ ആ അല്ല
കണ്ട് കാണാൻ കട്ട് പറ്റിയിട്ടില്ല. ആ അതന്നെ.
അല്ല ഇപ്പൊ ചിലപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പം എവിടെയെങ്കിലും വെച്ച് കാണുമായിരിക്കും, കണ്ടില്ലായിരിക്കും, കാണാൻ തോന്നണില്ലായിരിക്കും.
അല്ലല്ല,
വർഷങ്ങൾക്ക് ശേഷം ഒരു ഫിലിമിന്റെ സെക്കൻഡ് പാർട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തോന്നിയാൽ അത് ഏത് മൂവി ആയിരിക്കും?
ഇപ്പം എനിക്കങ്ങനെ ഞാനെടുത്ത പടം എനിക്ക് സെക്കൻഡ് പാർട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ,
ബാക്കി എല്ലാവർക്കും റൈറ്റ്സ് ഇഷ്യൂ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
ആഹാ,
എന്നാലും ആഗ്രഹിക്കുന്ന ചോദ്യമാണോ?
ബേസിക്കലി
ആ അതാ ഭാവന ഇങ്ങോട്ട് വിടർത്താലോ നമുക്കിങ്ങനെ.
ഒരു സെക്കൻഡ് പാർട്ടോ ബേസിക്കലി എനിക്കിപ്പോ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഞാനും ഇപ്പം ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് മൂവി ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമയാണ് ഹൃദയം. ലവ് ആക്ഷൻ ഡ്രാമയുടെ കുറെ ഇങ്ങനെ റിപ്പീറ്റ് എൻക്വയറീസ് വരണുണ്ട്. ഇപ്പം ഇതേപോലെ
ഓക്കെ,
എനിക്കും വന്ന ഉത്തരം അത്.
കുറെ കുറെ എൻക്വയറി വരണുണ്ട്.
ആ ആഹാ, ഉം
ധ്യാന ഇതേപോലെ ഡയറക്ഷൻ, ഇതേപോലെ സെക്കൻഡ്, അത് it's up to Dhyan to figure out ഇതേപോലെ അതെങ്ങനെ ഏത് ക്യാൻവാസിലാണ് ചെയ്യേണ്ടത്, കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം.
ഉം ലവ് ആക്ഷൻ ഡ്രാമയുടെ കഥ വന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇടയ്ക്ക് ചെറിയൊരു ത്രെഡ് ഒരു സെറ്റിൽ വെച്ച് പറയുമായിരുന്നു.
അതെ അതെ.
അതുപോലെ വേറെ ഏതെങ്കിലും കഥ പറഞ്ഞിട്ടുണ്ടോ പുള്ളിക്കാരൻ?
അമ്പതോ അറുപതോ
ധ്യാൻ ഇഷ്ടം പോലെ
സീരിയസ്ലി?
ആ
സ്റ്റോറീസ്, സ്ക്രിപ്റ്റ് അല്ല സ്റ്റോറീസ്,
ഓ ഓ
വൺ ലൈനേഴ്സ്.
നല്ല വൺ ലൈനേഴ്സ്.
ആ
ധ്യാൻ ഒന്ന് മനസ്സ് വെച്ച് ഒന്ന് ഇരിക്കുകയാണ് ഒരു മാസമെങ്കിലും ഇങ്ങനെ.
ആ
അവൻ ഈ കാ ഈ ഫെസ്റ്റിവലിലൊക്കെ ഇല്ലേ, അവിടെ വെറുതെ പറഞ്ഞില്ല, അവൻ പത്ത് വർഷത്തേക്കുള്ള എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആണോ?
ആ വൺ ലൈനേഴ്സ്
ആ
ആ, അപ്പോൾ ട്രെയിലർ വന്ന സമയത്ത് അതിൻ്റെ കമന്റ് മൊത്തത്തിൽ ധ്യാനിന്റെ മാസ്മരികമായിട്ടുള്ള പ്രകടനം വേറെ ലെവൽ പെർഫോമൻസ് എന്നൊക്കെയാണ്.
അതെ അതെ.
ശരിക്കും എന്താണ്, അങ്ങനെ തന്നെയാണോ, എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് കൂടെ നിന്ന് ചെയ്തപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടേക്കുന്ന ആൾക്കാരിലുള്ള ആൾ ധ്യാനായിരിക്കും, ആറോ ഏഴോ പടങ്ങൾ.
ഓക്കെ.
അപ്പം അപ്പോഴൊക്കെ ഞാൻ അദ്ദേഹം ഭയങ്കര വളരെ കഴിവുള്ളൊരു നടനായിട്ടാണ് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള കാര്യം. പിന്നെ അങ്ങനത്തെ ഒരു ഡെബ്യൂ കിട്ടിയ ഒരാൾ, ഡെബ്യൂ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ലോഞ്ച് എന്ന് പറയുന്നത് യാ ഡെഫിനറ്റ്ലി ശോഭന മേനോട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം ചെയ്തത് കുഞ്ഞിരാമായണമാണ്, വേറൊരു ക്യാരക്ടർ. അത് ചെയ്തത് അടികപ്പിയാരാണ്, വേറൊരു ക്യാരക്ടർ.
കപ്പ്യാറ്.
പിന്നെ ഒരേ മുഖമാണ്, അത് വേറൊരു ക്യാരക്ടർ. അപ്പം അത് എളുപ്പമല്ല. ബിഗിനിങ് നാല് സിനിമകളും രസകരമായി തന്നെ നാല് ക്യാരക്ടർ പ്ലേ ചെയ്യാൻ. പലരും എത്രയോ സിനിമ എടുത്ത് പഠിച്ച് പഠിച്ചാണ് അഭിനയിക്കാൻ വരുന്നത്. പിന്നെ പുള്ളിക്ക് ബോറടിച്ച് കാണും ചിലപ്പോൾ, പുള്ളി പുള്ളിക്ക് തന്നെ പറയുന്ന പോലെ
ഡിറ്റാച്ച്ഡ് ആണ് ക്യാരക്ടേഴ്സുമായിട്ട് ആ സമയത്ത് ചെയ്യുക.
ധ്യാൻ ഇതിൻ്റെ സ്റ്റോറി ഫസ്റ്റ് ഹാഫ് എനിക്കറിയായിരുന്നു. കാരണം ഫസ്റ്റ് ഹാഫ് ധ്യാൻ ഫുൾ സ്റ്റോറിയും സ്ക്രിപ്റ്റും കേട്ടു. ധ്യാനും പ്രണവും കൂടെ ഒരുമിച്ചാണ് കേട്ടത്. പ്രണവ് നേരത്തെ കേട്ടു, പക്ഷെ ഒരുമിച്ച് വരെ കേട്ടു. എന്നിട്ട് ഇത് ആക്ട് ചെയ്യാൻ പോയ സമയത്ത് ധ്യാൻ കറക്റ്റായിട്ടൊരു മീറ്റർ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഡിറ്റാച്ച് എന്നൊക്കെ വെറുതെ പറഞ്ഞാണ്, മാറി ഇരുന്ന് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് കൊണ്ടായിരുന്നു.
സി പ്രിപ്പയർഡ് അല്ല, സ്ക്രിപ്റ്റ് കേട്ടിട്ട് ധ്യാൻ ഒരു ഒരു മീറ്റർ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് തോന്നുന്നു ധ്യാൻ ഒരു സംഭവം അതിനകത്ത് പ്രിപ്പയർഡ് ആയിരുന്നു.
അതാ അതാ അതാ
ഡയലോഗ്സ് ഇൻ ടേംസ് ഒന്നല്ല, ക്യാരക്ടർ എങ്ങനെ ചെയ്യണമെന്ന് ധ്യാൻ ഒരു ഐഡിയ പിടിച്ചു.
ഓക്കെ.
പിന്നെ അദ്ദേഹം കോൺഫിഡൻ്റ് ആയിരുന്നു.
ഇപ്പോൾ വിനീത് എന്ന ഡയറക്ടറിനെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാലും ആ തുടക്കത്തിൽ നിന്ന് ഈ ട്വന്റി ട്വന്റി ഫോറിൽ എത്തുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു ആ സെറ്റിൽ ആ സംഭവം? ഇപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഹൃദയമാണെങ്കിലൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. എന്നാലും തുടക്കക്കാരൻ എന്ന വിനീത് ശ്രീനിവാസൻ എന്ന സംവിധായകനിൽ നിന്ന് എന്തുമാത്രം മാറ്റങ്ങളാണ്, എന്താ തോന്നുന്നത് കാണുമ്പോൾ?
എനിക്ക് ഇതേ കോൺഫിഡൻസും അതേ മലർവാടി ചെയ്യുമ്പോഴുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു വ്യക്തതയും.
തുടക്കം മുതലേ ഉണ്ട്. ആ ഹാ ഹാ
ക്രാഫ്റ്റിലോ ഷോട്ട് വെക്കുന്നതിലോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വെക്കുന്നതിലോ വ്യത്യാസം ഉണ്ടാവാം, അതെനിക്കറിയില്ല.
ഓക്കെ
അല്ലാതെ കോൺഫിഡൻസും വ്യക്തതയും ചെയ്യുന്ന സിനിമയെക്കുറിച്ച് സെയിം ആയിരുന്നു.
ഓക്കെ
എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ട്. വിനീതിൻ്റെ ലൈഫിൽ മൊത്തം ഒരു ഡിസിപ്ലിൻ പേഴ്സണാണ്. അത് നമുക്ക് ഡയറക്ഷൻ ആണെങ്കിലോ എന്തെല്ലാം പടത്തിൻ്റെ ഏത് മേഖലയാണെങ്കിലും ഒരു ഡിസിപ്ലിൻ ഉണ്ട് മൊത്തത്തിൽ. ഒരു പേപ്പറിൽ ഒരു കാര്യം എഴുതി ലോക്ക് ചെയ്ത് സ്ക്രിപ്റ്റ് നമ്മളെ കേൾപ്പിച്ച അതിലിരുന്ന്, അതായത് സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും ട്വീക്കണമെങ്കിലേ ഉള്ളൂ, അതെല്ലാം ബിഫോർ നം ഷൂട്ടായിരിക്കും.
ഓക്കെ
ഷൂട്ട് കഴിഞ്ഞാൽ ഇതിനകത്തൊരു എക്സ്ട്രാ ചിലവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഡീഷണൽ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. വിനീത് ഭയങ്കര ഇതായിരിക്കും, കറക്റ്റായിട്ട് എന്താ വേണമെന്നറിയാം.
ഓക്കെ.
എത്ര ദിവസം കൊണ്ട് ഈ പടം തീർത്തത്?
അതെ, ഒരു ലിമിറ്റഡ് നമ്മൾ പ്ലാൻ ചെയ്തൊരു ഒരു സെവൻറ്റി ഫൈവ്, വേറെ വേറെ എന്താണെങ്കിലും ഒരാൾക്കാരെ ഇത് എങ്ങനെ പോയാലും ഒരു സെവൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഹൺഡ്രഡ് എല്ലാം ആവേണ്ട സമയം ഇത് മൊത്തത്തിൽ.
എയ്റ്റി. എത്ര ദിവസം കൊണ്ട് തീർത്തു?
അതൊരു ലെസ് ദാൻ ഒരു ഫോർട്ടി ഫോർട്ടിയുടെ ഫോർട്ടി ടു ഡേയ്സിലാണ് തീർത്തത്.
ആ ഈ സിനിമയിൽ ഞാൻ തുടക്കത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു actor plus producer and producer plus actor എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടുപേരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു മുഖം വിശാഖ്
ആക്ടർ റോബിൻസൺ ഡയറക്ടർ
അല്ല, അത് ഓൾറെഡി ഇപ്പൊ കണ്ടു. ട്വന്റി ട്വന്റി ഫോറിൽ നമ്മൾ ചെറിയൊരു ഭാഗം
റോബിൻസൺ, അതാണ് ക്യാരക്ടർ പേര്.
അല്ല അല്ല അല്ല, ഇത് ജസ്റ്റ് അവിടെ ഒരു ഷോട്ട് അത്രയാണ്.
ആ
ആ ടീസറിൽ കണ്ട ഒരു ഷോട്ട് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
സാധാരണ എന്നെ ആരെങ്കിലും എക്സിബിറ്റർ, പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തുള്ളൂ. അത് ഞാൻ ഞെട്ടിയിരുന്നത്.
ഓക്കെ
അപ്പൊ വിനീത് പറഞ്ഞല്ലേ ഈ ഒരു ഷോട്ട് നീ എന്തായാലും അഭിനയിച്ചേ പറ്റുള്ളൂ. അപ്പുറത്ത് നോക്കിയ ക്യാമറാമാൻ ആയിട്ട് ഇരിക്കുന്ന ജോമോൻ ടി ജോണാ, ജോമോനാണ് ക്യാമറ, ഒറ്റ ഷോട്ട്.
ഓക്കെ
അപ്പൊ ജോമോൻ ചേട്ടനും വിനീതും എല്ലാം ഉള്ളതുകൊണ്ട് ശരി ഒരു കട്ട് അങ്ങനെ അഭിനയിക്കുക, കാരണം ആ ഫ്രെയിമിൽ എല്ലാവരും ഉണ്ട് മൊത്തത്തില്.
ഓക്കെ
ഒരു സീനാണെങ്കിലും ആ ക്യാമറമാനായിട്ടാ ഞാൻ ഞാനിവിടെ നിന്ന് ആക്ഷൻ വിളിക്കുമ്പോ പുള്ളി അവിടെ നിന്ന് മറ്റേ ക്യാമറ ഇരിക്കണ ജോമോൻ
ജുവാണോ ക്യാമറമാനായിട്ട്?
ഓക്കെ അപ്പൊ varshangalkku shesham ഇനി മറ്റൊരു മുഖം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഉള്ളിലുള്ള കഴിവ്?
ജോമോൻ ടി ജോണാ.
അങ്ങനെ ആസ് എ ഫ്രണ്ട് അല്ല, എന്നാലും ആ
അദ്ദേഹത്തിന് ഇഷ്ടാ, ഡയറക്ടർ എനിക്ക് ഇഷ്ടാ.
അല്ല അങ്ങനെയല്ല, വിനീതിന്റെ അടുത്ത്
ചെയ്യും. പിന്നെ ഇത്ര നന്നായിട്ടൊക്കെ രണ്ട് സിനിമ, മൂന്ന് സിനിമ ആക്റ്റീവായിട്ട് ലവ് ആക്ഷൻ, ഹൃദയം, സാജനും പ്രകാശും എക്സിക്യൂട്ടഡ് ബൈ നമുക്ക് ബാക്ക് എൻഡ് എത്ര വലിയ ചെറിയ പടങ്ങളായിരുന്നു.
ആ ഓക്കെ അതെ അതെ ആ
പക്ഷെ വലിയ സിനിമ ചെയ്യുമ്പം അതിൻ്റെതായ ഒരു പ്രഷറുണ്ടല്ലോ.
ഓക്കെ
മൂന്ന് സിനിമ ചെയ്തു, ഇനിയിപ്പോൾ നാച്ചുറലി മറ്റു മേഖലകളിലും ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ആളാണ്.
ആ അപ്പോൾ സംവിധാനത്തിലേക്ക് അത് ഞാൻ കൊടുക്കട്ടെ അടുത്തത്?
അല്ല അടുത്ത എന്തായാലും വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് വിനീതായിട്ട് ഒരു
കഴിവില്ലാത്തതന്നെ കഴിവുണ്ട് കഴിവുണ്ടെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും,
ആ
ഒരെണ്ണം കൂടെ ഒന്ന് സംസാരത്തിലാണ് മൊത്തത്തില്.
ഓക്കെ
ഇപ്പൊ വിനീതായിട്ട് കഴിഞ്ഞ പ്രാവശ്യം അത് സംസാരിച്ച് ബാക്കി അതുകൊണ്ട് എൻ്റെ ഒരു കൊല്ലം എന്തായാലും ഇനി വീണ്ടും അവിടെ ആയിരിക്കും.
ഓക്കെ ആ ട്രെയിലറിനകത്തൊരു ചാൻസ് ചോദിക്കുന്ന ഒരു സീനുണ്ട് ധ്യാൻ അല്ലേ, ഒരു അതുപോലെ എന്തെങ്കിലും ഒരു അവസ്ഥ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
വിഷമിക്കുന്ന ഒരു ചാൻസ് ചോദിക്കാറുണ്ട്. അങ്ങനെ വിഷമിച്ച അവസ്ഥയല്ല ഞാൻ ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ള.
ചോദിക്കാറുണ്ട്. ആ
സത്യൻ അന്തിക്കാട് സാറിന് ചാൻസ് വെച്ച് മെസ്സേജ് തിരിച്ച് എനിക്ക് വന്ന ഉത്തരം thank you എന്നാ.
thank you.
ആ അപ്പം എനിക്ക് മനസ്സിലായില്ല, അതെന്തും എനിക്ക് മനസ്സിലാവാത്തൊരു പ്രഹേളികയായിട്ടിരിപ്പുണ്ട്.
പറഞ്ഞിട്ടില്ലേ അദ്ദേഹത്തെ കണ്ടപ്പോഴോ അല്ലെങ്കിൽ കണ്ടിട്ടില്ല?
ഞാൻ പിന്നെ കണ്ടിട്ടില്ല സത്യൻ അന്തിക്കാട് സാറല്ലേ, ഞാൻ പോയി അങ്ങനെ കണ്ടാൽ തന്നെ എന്നാ ഉണ്ടെന്നും ചോദിക്കാൻ പറ്റുന്ന ബന്ധമൊന്നുമല്ലല്ലോ. ഞാൻ അയച്ച മെസ്സേജ് കണ്ടില്ല, എന്നിട്ട് thank you അയച്ചെന്ന്.
അങ്ങനെയല്ല, അത് അങ്ങനെ ഒരു ബന്ധമില്ലേ?
ഇല്ലില്ല ഇല്ല ഇല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ആ
പക്ഷെ പുള്ളി ഭയങ്കര കൂളാ സത്യങ്ങള്. ആക്ച്വലി ഞാനും ലിമിറ്റഡ് സ്ഥലത്ത് വെച്ച് താമസിച്ചിട്ടുണ്ട്.
ഓക്കെ
ചില ആൾക്കാർക്ക് ഇപ്പം ഒന്നും ഇല്ല, ഒരു പറയാൻ പറ്റും. ഇപ്പം ഇമോജീസ് വാട്സപ്പ് ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇമോജീസ് ആണല്ലോ
സ്റ്റിക്കേഴ്സ്
ഓക്കെ
മേ ബി. ബട്ട് സത്യങ്ങൾ ചിലപ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ട് ഫ്യൂച്ചർ ഡെഫിനറ്റ്ലി.
അല്ല, എനിക്ക് thank you എന്താന്ന് മനസ്സിലായില്ല.
ചിലപ്പോൾ അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്യാറില്ലേ, എന്തെങ്കിലും മെസ്സേജ് വന്നാൽ thank you.
അതോ ഈ പരിസരത്ത് വല്ലതും പോണ്ട thank you thank you thank you.
Okay, yes. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ സിനിമ എല്ലാവരും ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന മൂവി തിയേറ്ററിലെത്തുകയാണ്.
എല്ലാവരോടുമായിട്ട് ഇപ്പൊ ഇത് പറഞ്ഞതെല്ലാം എല്ലാവരോടുമായിട്ട് തന്നെയാണ്, എന്നാൽ പോലും സ്പെഷ്യലായിട്ട് തിയേറ്ററിൽ എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത് ഒന്നുകൂടെ?
ഞങ്ങളുടെ പടം ഏപ്രിൽ ലെവൻത്തിന് റിലീസാണ്, varshangalkku shesham. ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു റീയൂണിയനാണ് ഈ പടം. അതിൻ്റെ ഉപരി ഒരു ഡ്രീം പ്രോജക്റ്റും കൂടെ നമ്മളുടെ. കാരണം എല്ലാത്തിലും നമ്മളൊരു കോംപ്രമൈസ് ചെയ്യാതെ ഷൂട്ട് ചെയ്തതും അല്ലെങ്കിൽ ആ ഒരു ഫൺ ജേണിയായിരുന്നു. ഇതൊരു ഷൂട്ട് പോലത്തെ സിനിമയല്ലായിരുന്നു. എല്ലാ ഫ്രണ്ട്സും വന്നൊരു വെക്കേഷനിൽ പോയിട്ട് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചൊരു പ്രോജക്റ്റാണ്. സോ ഞങ്ങൾക്കെല്ലാം ഈ പടം ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, പ്രാർത്ഥിക്കണം.
ഓക്കെ,
സെയിം. അതിലിപ്പോൾ കൂടുതൽ ആഡ് ചെയ്യാൻ എന്താണ്, വിനീത് ശ്രീനിവാസൻ ചിത്രമാണ്. അതെ,
അതിൽ കൂടുതലൊന്നുമില്ല അതല്ലേ?
അതെ,
ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എല്ലാ തരത്തിലുള്ള ആശംസകളും. Thank you so much
thank you,
Thank you, thank you.
നമ്മളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതല്ലേ.
thank you, thank you so much.